Namaskaram Kerala. മലയാള സിനിമാ ലോകത്തെ സ്ത്രീ വസന്തങ്ങളിൽ കനകലത സൃഷ്ടിച്ച പങ്ക് ചെറുതല്ല. സൗന്ദര്യം കൊണ്ടും അഭിനയ മികവുകൊണ്ടും സിനിമാ സീരിയൽ ലോകത്തിന് ഇവർ നൽകിയ സംഭാവനകൾ ഒരു പിടി ബാക്കിവെച്ച കനകലത വിട പറഞ്ഞിരിക്കുന്നു. അതുല്യമായ കഥാപാത്രങ്ങളിലൂടെ തന്നെ മലയാള മനസ്സുകളിൽ അവർ വരച്ചു ചേർത്തുകൊണ്ടാകാം ഈ വിതുമ്പൽ മലയാളക്കരയിൽ അലയടിക്കുന്നത്. പാർക്കിൻസൺസ് രോഗബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം. നാടകത്തിൽ നിന്ന് വെള്ളിത്തിരയിലെത്തിയ കനകലത തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നൂറ്റി അൻപതോളം മലയാള സിനിമകളിലും തമിഴ് ഉൾപ്പെടെ തെന്നിന്ത്യൻ സിനിമകളും ഉൾപ്പെടെ മുന്നൂറ്റി അൻപതോളം സിനിമകളിൽ കനകലത അഭിനയിച്ചിട്ടുണ്ട്. മുപ്പതിലധികം സീരിയലുകളിലും കനകലത വേഷമിട്ടു. പ്രമാണി, ഇന്ദുലേഖ, സ്വാതി തിരുനാൾ തുടങ്ങിയ നാടകങ്ങളിലും കനകലത അഭിനയിച്ച് തകർത്തിരുന്നു. പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ഓച്ചിറയിൽ ജനിച്ച കനകലത നാനൂറ്റി അൻപതിലധികം ടെലിവിഷൻ സീരിയലുകളുടെ ഭാഗമായിട്ടുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു കനകലത ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. പി എ ബക്കർ സംവിധാനം ചെയ്ത ഉണർത്തുപാട്ടായിരുന്നു ആദ്യ ചിത്രം. എന്നാൽ ആ സിനിമ റിലീസായില്ല. തുടർന്ന് ലെനിൻ രാജേന്ദ്രന്റെ ചില്ല എന്ന സിനിമയിൽ പ്രാധാന്യമുള്ള ഒരു വേഷം കിട്ടിയതോടെയാണ് സിനിമയിൽ ചുവടുറപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ എട്ടിന് റിലീസായ പൂക്കാലം എന്ന സിനിമയാണ് അവസാന ചിത്രം. കിരീടം, വർണ്ണപ്പകിട്ട്, കൗരവർ, ആദ്യത്തെ കൺമണി, മിഥുനം, വാർദ്ധക്യപുരാണം, രാജാവിന്റെ മകൻ, ജാഗ്രത, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, അമ്മയാണെന്ന സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ്, ചേകവർ, സ്ഫടികം തുടങ്ങിയ ചിത്രങ്ങളിലും ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. തമാശ കഥാപാത്രങ്ങളിലും സഹനടിയുമായി മികവ് തെളിയിച്ച അഭിനേതാവായിരുന്നു കനകലത. മരണം സൃഷ്ടിച്ചെടുത്ത ശൂന്യതയേക്കാൾ തീവ്രമായി കഥാപാത്രങ്ങളുടെ പരകായത്തിലൂടെ ഇന്നും മലയാളി മനസ്സുകളിലെ മരിക്കാത്ത ഓർമ്മയാണ് കനകലത.